നിരന്തരം പിന്തുടർന്ന് ശല്യപ്പെടുത്തിയിരുന്ന വ്യക്തിക്കെതിരെ പോലീസിൽ പരാതി നൽകി നിയമ നടപടി സ്വീകരിച്ചതായി ബിഗ് ബോസ് താരങ്ങളായ ആദിലയും നൂറയും പറയുകയാണ്. 2024 മുതൽ ഈ വ്യക്തിയിൽ നിന്ന് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അടുത്തിടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു റിസോർട്ടിലെത്തിയപ്പോൾ ഈ വ്യക്തി അവിടെയും പിന്തുടർന്നെത്തി. ഇതോടെ പോലീസിൽ അറിയിക്കുകയും പോലീസ് ഇയാളെ പിടിച്ചു കൊണ്ടുപോവുകയുമായിരുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ രണ്ടുപേരും പറയുന്നുണ്ട്. വീഡിയോയിൽ ആദിലയുടെയും നൂറയുടെയും വാക്കുകൾ ഇങ്ങനെയാണ്. 2024 നവംബർ മുതൽ ഈ വ്യക്തി ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ രണ്ടുപേരെയും അയാൾക്ക് ഒരുമിച്ച് വിവാഹം കഴിക്കണം എന്നെല്ലാം പറഞ്ഞാണ് മെസ്സേജ് അയച്ചിരുന്നത്. അതെല്ലാം ഞങ്ങൾ അവഗണിച്ച് വിട്ടു. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പലതും വരുമല്ലോ എന്ന് കരുതിയത്. ബിഗ് ബോസിൽ നിന്ന് പോകുന്നതിന് തൊട്ട് മുൻപേ ഞങ്ങൾ കൊളാബ് ചെയ്ത ഒരു സ്ഥലത്ത് പോയി ഞങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇയാൾ തിരക്കിയിരുന്നു. വിവരങ്ങൾ തിരക്കി അയാൾ പോകാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു എന്നൊക്കെ അവർ ഞങ്ങളെ അറിയിച്ചു. മെയിലിൽ DPയിലൂടെയും മറ്റും ഇയാളുടെ ഫോട്ടോ നേരത്തെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ സമയം പോലീസിന് പരാതി നൽകാനിരിക്കുമ്പോഴാണ് ബിഗ് ബോസിന്റെ കോൾ വരുന്നത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയാൽ ഈ കേസ് എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും എന്ന ചിന്തയിൽ അപ്പോൾ ഞങ്ങൾ പരാതി നൽകിയില്ല. ബിഗ് ബോസിന് ശേഷം ഞങ്ങളുടെ ഒരു ഫാൻ മീറ്റിന് പുള്ളി വന്നിരുന്നു. ഞങ്ങളെ ക്ലോസ് ആയി അറിയുന്ന ഒരാളുടെ വീട്ടിൽ പോയി ഇയാൾ ഞങ്ങളുടെ വിവരങ്ങൾ ചോദിച്ചു. അവരുടെ പ്രൈവസി പോലും മാനിക്കാതെ അവിടെ നിലയുറപ്പിച്ച് ഞങ്ങളുടെ അഡ്രസ്സ് ചോദിച്ചുകൊണ്ടിരുന്നു. ഇതോടെ കേസ് കൊടുക്കാം എന്ന് തീരുമാനിച്ചു. അടുത്തിടെ സർക്കാരിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. മന്ത്രിയോട് ഇത് സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഉറപ്പായും പരാതി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പ്രൊമോഷന്റെ ഭാഗമായി ഞങ്ങൾ ഒരു റിസോർട്ടിൽ വന്നപ്പോൾ അയാൾ അവിടെയും വന്നു. അവിടെയും തേടി വന്നതോടെ ഞങ്ങൾ പോലീസിനെ വിളിച്ചറിയിച്ചു. അയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആദിലയും നൂറയും ഇങ്ങനെയാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ ശല്യപ്പെടുത്തുകയും നെഗറ്റീവ് കമന്റുകളുമായി വരുന്നവർക്കെല്ലാമുള്ള മുന്നറിയിപ്പാണ് ഇതെന്ന് ഇരുവരും വീഡിയോയിൽ പറയുന്നുമുണ്ട്.